ആരോഗ്യം ഒരാഘോഷമാണ്, അത് നോക്കി നിൽക്കേണ്ട ഗെയിമല്ല. ഞാൻ യൂട്യൂബിൽ യൂട്യൂബിൽ എന്ന് പറയാ ഒരായിരം വീഡിയോ ഫിറ്റ്നസിനെ കുറിച്ച് ഇട്ടു. പക്ഷേ ഇന്നൊരു ദിവസം നമ്മൾ ഈ കൂട്ടായ്മയോടൊപ്പം ചേർന്നപ്പം എൻ്റെ ബോഡി ഇളകിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് കണ്ടു നിൽക്കേണ്ട ഒരു സ്പോർട്സ് അല്ല. സ്പോർട്സ് കണ്ടു നിൽക്കാനുള്ളത് ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ളതാണ്. വെറുതെ ബയല് പറഞ്ഞുകൊണ്ട് കാര്യമല്ല മക്കളെ, നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രമേ കാര്യമുള്ളൂ.
എടവണ്ണ കൂട്ടായ്മ, എടവണ്ണ ആരോഗ്യ കൂട്ടായ്മ, എടവണ്ണ ആരോഗ്യ കൂട്ടായ്മ.
പിന്നെ പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ വിചാരിച്ചു യൂട്യൂബിൽ നിന്ന് കുറെ വീഡിയോ കണ്ടോണ്ട് ഫിറ്റ്നസ് ആവുമെന്ന് വിചാരിച്ചു. അതിനും പരാജയപ്പെട്ടൊരു മനുഷ്യനാണ് ഞാൻ.
ഒന്നാവൂല.
ഇന്ന് ഇവിടെ വന്നപ്പോ എൻ്റെ ബോഡി ഇളകിയപ്പം ഒരു വർഷം ഞാൻ യൂട്യൂബ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി വീഡിയോ എടുത്തതിനേക്കാളും ഫലമാണ് എനിക്ക് ഈ ഒരു ഒരു
ആരോഗ്യ കൂട്ടായ്മ.
ബോഡി ഇളകി, എന്റെ ശരീരം ഇളകി. ഈ ഡിസ്കംഫോർട്ട് ഈ ഡിസ്കംഫോർട്ട് ഇതാണ് നമുക്ക് വേണ്ടത്.
തലയിളകി.
നമ്മള് നമ്മള് മാഷെ നമ്മളൊരു കംഫോർട്ട് സോണില് ഒരു വലിയ പണ്ടത് തറവാട് ചാരുകസേല എന്ന് പറഞ്ഞ അതിലിങ്ങനെ കയറി ഇരിക്കുമ്പോ നമ്മൾ നമ്മള് അതിന് മേലോട്ടുള്ള മയ്യത്തട്ടിലേക്കൊന്ന് നോക്കുക. അവിടെ നമ്മൾ കിടന്നുറങ്ങുന്നത്. ആ കസേര എഴുന്നേറ്റിട്ട്
ആരോഗ്യ കൂട്ടായ്മയുടെ
ആരോഗ്യ കൂട്ടായ്മ
ഒത്തൊരുമ കണ്ടി
ഇല്ല. ഈ ഒരുമ
ഒത്തൊരുമ കണ്ടിടൂ.
ഈ ഒരുമ ഗെയിം സ്പിരിറ്റ്, ഓരോ പാട്ടിനെത്തും താളം വെക്കാനുള്ള കഴിവ് അല്ലേ? ഓക്കെ, നമുക്ക് എല്ലാവർക്കും കൂടി ഒരു പാട്ട് പാടാം. വരും വരും മാഷങ്ങളും വരും, നിങ്ങൾ പാടി പാട്ട് പാടാം.
Five minute.
ആ ഫൈവ് മിനിറ്റ്. കുടമുള്ള ചിരിയുള്ള മുന്നിലെ മണവാട്ടി നല്ല ഇതാ വരുന്നേ, ഇതാ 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 വരുന്നേ, കേരള മാതൃക വരുന്നേ, ഇതാ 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 വരുന്നേ, കൂട്ടായ്മ ഇതാ കൂട്ടായ്മ നല്ല അല്ല കൂട്ടായ്മ, ദേശത്തെ ആരോഗ്യ കൂട്ടായ്മ ഇതാ ഇതാ കൂട്ടായ്മ നല്ല കൂട്ടായ്മ.